അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാത് മിനൽ ളുലുമാതി ഇലൻ നൂരി ബിഇദ്നി റബ്ബിഹിം ഇലാ സിറാത്തിക്കൽ അസീസിൽ ഹമീദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ വിധികർത്താക്കളെ, പ്രിയ നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആൻ മനുഷ്യകുലത്തിന് വഴികാട്ടി എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തൗഫീഖ് നൽകിയ നാഥനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആന്റെ അത്ഭുതങ്ങളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു കാട്ടാള സമൂഹവും ചേർന്ന് ലോകത്തിന് പഠിപ്പിച്ച നീണ്ട കഥകൾ പറയാതിരിക്കാനാവില്ല. അപരിഷ്കൃതരും പരിക്കൻ പ്രകൃതിക്കാരുമായ ഒരു ജനവിഭാഗമായിരുന്നു ഖുർആന്റെ പ്രഥമ അഭിസംബോധിതർ. ചെറിയ കാലയളവ് കൊണ്ട് തന്നെ ആ ജനതയെ മാനവ മൂല്യങ്ങളുടെ തിളങ്ങുന്ന മാതൃകകളാക്കി മാറ്റിയെടുക്കുകയും പിന്നീട് അവരിലൂടെ ലോക ജനതയ്ക്ക് നന്മയുടെ കൈത്തറി തെളിയിച്ചു കൊടുക്കുകയും ചെയ്യുന്ന അത്ഭുതമായിരുന്നു ലോകം കണ്ടത്. വിശുദ്ധ ഖുർആൻ കേവലം ഒരു രാജ്യത്തിൻ്റെയോ ഒരു ഭാഷയുടെയോ ഒരു കാലഘട്ടത്തിൻ്റെയോ ഒരു വർഗത്തിൻ്റെയോ മാത്രം ഗ്രന്ഥമല്ല, മറിച്ച് മാനുഷികതയാണ് അത് അഭിസംബോധന ചെയ്യുന്നത്. കാലദേശ വർഗ ഭാഷ വിവേചനങ്ങൾക്ക് അതീതമായി മാനുഷികതയെ യാ അയ്യുഹന്നാസ് എന്ന അഭിസംബോധനയിലൂടെ ഖുർആൻ അടിവരയിടുന്നുണ്ട്. ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത എല്ലാ നിലയിലും അരാജകത്വത്തിൽ ജീവിച്ച് സ്വന്തം രക്തത്തിൽ നിന്നും പിറന്നു വീണ കുട്ടി പെണ്ണായാൽ അഭിമാനഭാരം നിമിത്തം കുഴിച്ചു മൂടി അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞിരുന്ന കാലം. അയൽവാസിയുടെ വീട്ടിലേക്ക് തന്റെ ഒട്ടകം കടന്നാൽ വർഷങ്ങളോളം യുദ്ധം ചെയ്യുന്ന യുദ്ധക്കൊതിയന്മാരായ ജനത. താൻ മരിച്ചു കഴിഞ്ഞാലും തന്റെ കുഴിമാടത്തിന്റെ മുകളിൽ കുഴിച്ചു വെച്ച മുന്തിരിവള്ളിയുടെ വേരുകൾ ഉരസിക്കൊണ്ടിരിക്കുന്ന തന്റെ അസ്ഥിപാഞ്ചരകൾക്ക് മദ്യത്തിന്റെ ലഹരി പകരുമെന്ന് പറഞ്ഞിരുന്ന ജനത. സാമൂഹികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും ലഹലശ നന്മകളില്ലാതിരുന്ന ജനത. ജീവിതത്തിൽ അടിപിടിയും പെണ്ണുപിടിയും കള്ളുകുടിയും മാത്രം ലക്ഷ്യമാക്കുകയും അതിനുവേണ്ടി എന്ത് അനീതിയും എന്ത് അക്രമവും എന്ത് അസ്വഭാവവും എന്ത് അശ്ലീലം വിളിച്ചു പറയാനും ദുഷ്ടരായ ഒരു സമൂഹത്തെ ഖുർആൻ അസ്ഹാബിക നുജൂം ഫബിഅയ്യിക്കും ഇഖ്തദൈതും ഇഹ്തദൈതും നക്ഷത്രതുല്യരാക്കി സംസ്കരിച്ച് ഉദ്ധരിച്ച ഏറ്റവും ഉദാത്തമായ മാതൃകാ പുരുഷരാക്കി മാറ്റി. ബഹുദൈവത്വവും അനാചാരങ്ങളും കീഴടക്കിയ കാലഘട്ടത്തിൽ ഓരോ നാട്ടിലും വീട്ടിലും കുടുംബങ്ങളിലും എണ്ണമറ്റ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്ന സമയം, എണ്ണമറ്റ വിഗ്രഹങ്ങൾ അവയെ ചുറ്റിപ്പറ്റിയുള്ള അനാചാരങ്ങളും കീഴടക്കിയ കാലഘട്ടത്തിൽ ഓരോ ഓരോ നാട്ടിലും വീട്ടിലും കുടുംബങ്ങളിൽ എണ്ണമറ്റ വിഗ്രഹങ്ങൾ അവയെ ചുറ്റിപ്പറ്റിയുള്ള അനാചാരങ്ങളും നിഷ്കാസനം ചെയ്യുന്നതിന് വിശുദ്ധ ഖുർആൻ കൽപ്പിച്ചത് ഏറ്റവും ഉദാത്തമായ മാർഗമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന വിശ്വപ്രഖ്യാപനം നടത്തി ഈ നിരീശ്വരവാദത്തിന്റെ യുക്തിവാദത്തിന്റെ മുഖത്തടിക്കാൻ ഖുർആന് ഇന്നും സാധിക്കുന്നുണ്ട്. സാമൂഹികമായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെ പറ്റി മഹദി ആയിഷ ബി ആയിഷ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞു വെക്കുന്നത് കാന ഖുലുഖുഹു അൽ ഖുർആൻ എന്ന് തന്നെയാണ്. ജീവിതത്തെ രൂപപ്പെടുത്തുവാനും വ്യക്തി ശുചീകരണത്തിനും ഖുർആന്റെ അധ്യാപനങ്ങൾ ലോക ജനതയ്ക്ക് മാതൃകയാണ്. ഫൈമാ യഅ്തിയന്നകും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഫൈമാ യഅ്തിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവരെ സ്വച്ഛ പ്രകൃതിയിലേക്ക് കൊണ്ടുവന്ന് സ്വതന്ത്രരാക്കുവാനാണ് ഖുർആൻ ശ്രമിച്ചതും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഖുർആൻ അതായിരിക്കണം നമ്മുടെ മാനിഫെസ്റ്റോ. അതിന്റെ വാഹകരാകണം, അത് പകർന്നു നൽകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.